ശബരിമലയിൽ പുതിയ പരിഷ്കാരം. എരുമേലി പരമ്പരാഗത കാനനപാത വഴി വരുന്നവർക്ക് വരി നിൽക്കാതെ ദർശനം നടത്താം. എരുമേലിയിൽ നിന്ന് തീർത്ഥാടകർക്ക് പ്രത്യേക എൻട്രി പാസ് നൽകും. തീരുമാനം ഈ തീർത്ഥാടന കാലത്ത് നടപ്പിലാക്കുമെന്ന് Devaswom president P S Prashanth പറഞ്ഞു. പുലിമേട് വഴി വരുന്നവർക്കും ഈ സൗകര്യം ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് എ ഡി എം ഇന്നലെ നടന്ന യോഗത്തിൽ അവരുടെ ഒരു റിക്വസ്റ്റ്, അവിടുന്ന് വരുന്ന ഭക്തർക്ക് പതിനാറ് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ നടന്നു വരുന്നവരാണ്. അവരെ വീണ്ടും ഈ ക്യൂ നിർത്തുക എന്ന് പറയുന്നത് ഒരു ശരിയല്ല എന്നുള്ള ഒരു നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അവിടുന്ന് വരുന്നവർക്ക് മാത്രമായി പ്രത്യേക ഒരു ടാഗ് കൊടുക്കും. ആ ടാഗ് കാണിച്ചാൽ അവിടെ നിന്ന് പമ്പ നമ്മുടെ പമ്പയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ സ്വാമി അയ്യപ്പൻ റോഡ് വഴി കയറി ഇവിടെ വന്ന് ചന്ദ്രാനന്ദൻ റോഡ് വഴി കയറി ഇഞ്ഞ് നടപ്പന്തലിലേക്ക് എത്തി. പുല്ലുമേട്ടിൽ നിന്ന് വരുന്നവരെയും കൂടി ചേർത്ത് പ്രത്യേക ഒരു സൗകര്യം ഉണ്ടാക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
ഈ നടപ്പന്തലും ക്യൂ നിൽക്കണ്ട.
നടപ്പന്തലിൽ പോലും ക്യൂ നിൽക്കാതെ പുല്ലുമേട്ടിൽ നിന്ന് വരുന്ന ഇവിടുന്ന് വരുന്നവരെയും പുല്ലുമേ ഇവിടെ ഈ നമ്മുടെ ഈ പുൽമേട് വഴി വരുന്നവരെയും എരുമേലിയിൽ നിന്ന് വരുന്നവരെയും ഒരുമിച്ച് ഒരു ക്രമീകരണം ഉണ്ടാക്കാനാണ് നമ്മൾ ആലോചിക്കുന്നത്.
പുൽമേട്.